എന്തെങ്കിലും
നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കണ ഒരു സാധനത്തിന്റെ ഒപ്പം ഒരു കോമ്പിനേഷൻ പോലെ ചേർന്നിട്ടൊരു ഡിഷ്. എന്തായാലും അത് ഇഷ്ടപ്പെടുന്നു തോന്നണം. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കൊളായ അങ്ങോട്ട് കൊളാവട്ടെ. എല്ലാരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളെ എല്ലാ റെസിപ്പിയിലും എന്താ അരി കുഴയരുത്, വിട്ട് വിട്ട് കിടക്കണം. അപ്പൊ നമുക്ക് ടെൻഷൻ അല്ലേ? ഇത് എത്ര കുഴയണോ അത്രയും നല്ലത്. ഇത്രയും സ്ഥലമേ ഉള്ളൂ. നമുക്ക് ഇവിടുന്ന് വളഞ്ഞു വരാനായിട്ടൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞങ്ങളുടെ വഴി ഇതാ ഇത്ര ആയിട്ടുണ്ട് കേട്ടോ, ടൈലൊക്കെ ഇട്ടിട്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. കുറച്ചെത്തിയിട്ടുള്ളൂ. ഇനി കുറച്ച് ഭാഗം കൂടി ആയിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ടൈലിടണ പരിപാടി കഴിഞ്ഞു. കണ്ട ഏ
കഴിഞ്ഞ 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 നീ എന്താ പറഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞ ഉം.
കഴിഞ്ഞു. ദേ കണ്ടാ, ഇവിടം തൊട്ട് ഇനി അവിടെ നിന്നുള്ളത് ഇടണം. ഇത്രയും ഭാഗം നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാം. ഇനി നാളെ വരുമായിരിക്കാം.
ഉം. നാളെയല്ല ഞാൻ
ആ ഇനി ഇത്രയും കൂടി ഉള്ള ഫില്ല് ചെയ്യാൻ. കിണറ് കണ്ടില്ലേ, പിടിച്ചേട്ടാ പറയാം. ഇത് കണ്ടില്ലേ, ഈ സ്ലാബ് വരെയായിരുന്നു നമ്മുടെ കറക്റ്റ് വഴിയുള്ളത്. ഇത്രയുള്ള വഴി, മോനെ വണ്ടി വരുന്നുണ്ട് അവിടെ കേറിയേക്ക്. ഇത്രയുള്ള വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയതായിട്ട് നമുക്ക് കിട്ടിയ വഴിയാണ്. ഞാൻ കുറെ വീഡിയോയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇനി ഇവിടെയും കൂടി, ഇവിടെ എന്താ ചെയ്യാൻ പോണത് കേട്ടാ? ഇവിടെ അവര് ഇടൂല അല്ലെ?
ഇവിടെ ഇവിടെ ഇപ്പം ഇടില്ല, ഇതെല്ലാം ഇടിച്ച് ഫില്ല് ചെയ്ത് ലെവൽ ചെയ്ത് നിർത്തും.
കാരണം ഇവിടെ അവര് ഇടില്ല എന്ന് പറയണ എന്താന്ന് വെച്ചാ
പക്ഷെ അവര് കുറച്ച് നാൾ ഏതെങ്കിലും ഒരു ഇതിലേ ഉൾപ്പെടുത്തി ഇത് ഫില്ല് ചെയ്ത് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണോ ആ ആ അറ്റം തൊട്ട് ഈ അറ്റം വരെയുള്ള ഈ വഴിയുടെ ഇത്രയും വീതി. ആ പിന്നെ അങ്ങോട്ട് പോകുമ്പോ ഈ വീതി തന്നെ ഉള്ളൂ. നമുക്ക് ആകെ ബുദ്ധിമുട്ട് വന്നത് ഇതാ ഈ ഈ മൂലയാണ് കേട്ടോ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്.
ഈസി ആയിട്ട് പോകും അല്ലേ വണ്ടി?
ഇതാ ഈ ഒരു കോർണറിൽ നിന്ന് ഇങ്ങനെ വളഞ്ഞ് വണ്ടി വരാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഇത്രയും സ്ഥലമേ ഉള്ളൂ. നമുക്ക് ഇവിടുന്ന് വളഞ്ഞ് വരാനായിട്ടൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മുടെ വണ്ടിയൊന്നും കേറൂലായിരുന്നു. നമ്മൾ വർഷങ്ങളായിട്ട് വണ്ടി വല്യമ്മയുടെ വീട്ടിലും അവിടെ ഇവിടെ നമുക്ക് എന്തായാലും പുറത്തിടേണ്ടി വന്നിട്ടില്ല, വല്യമ്മയുടെ വീട്ടിൽ കൊണ്ട് ഇടുമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി. ഇനി നമ്മുടെ വീട്ടിലേക്ക് കയറും. അപ്പൊ ഇതാണ് വഴിയുടെ പ്രോഗ്രസ് ഇതാണ്. അപ്പൊ ഇനി ഫുൾ കംപ്ലീറ്റ് ആയിട്ട് കാണിച്ചു കൊടുക്കാം അല്ലെ? അതെ, നമ്മളെന്തായാലും ഇവിടെ വന്നില്ലേ. ഇത് അത് ഈ ചവിട്ടല്ലേ പരിക്കനിട്ടിട്ട് ഉണങ്ങിയിട്ടുണ്ടാവില്ല വണ്ടി പോയതുകൊണ്ട്.
ഓക്കെ.
അപ്പൊ ഇന്ന് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എന്താണ് ഉണ്ടാക്കാൻ പോണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? സേതുണ്ണൻ ലച്ചുവിനാണെങ്കിലും ആർക്കാണെങ്കിലും.
ഉണ്ടംപൊരി
ഉണ്ടംപൊരി ഉണ്ടംപൊരി എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത സാധനം. ഇതും ഞാൻ ഉണ്ടാ ഗസ് തരാം.
ഉണ്ടംപൊരി
ഞാൻ ഉണ്ടാക്കുമ്പോ അധികം ഇഷ്ടമല്ലാത്ത, നമുക്ക് പൊതുവെ വലിയ ഇഷ്ടമല്ല ശരിക്കും പറഞ്ഞാൽ. എനിക്കും ഇഷ്ടമല്ല ഇപ്പൊ ഉണ്ടാക്കാൻ പോണ സംഭവം.
എന്താണ്
എനിക്കും ഇഷ്ടമല്ല, ലച്ചുവിനും ഇഷ്ടമല്ല, സേതുവിനും ഇഷ്ടമല്ല. അങ്ങനത്തെ ഒരു സംഭവമാണ്. പക്ഷെ നമ്മുടെ വീട്ടിലുള്ള ഒന്നും പുറത്തു നിന്നൊന്നും വാങ്ങേണ്ടി വന്നിട്ടില്ല. അപ്പൊ ഗസ് ചെയ്യാൻ പറ്റുമോ ഇല്ലേ? പിന്നെ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോണേ.
നീ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കണേണ്.
ആ
ആ, അല്ല, നിനക്കറിയാ, നിനക്ക് ഇഷ്ടമല്ലേ ഈ സാധനം? എനിക്കിഷ്ടമാണോ?
അല്ല, നെച്ചുവിനും ഇഷ്ടമല്ല.
ലച്ചുവിന് ഇഷ്ടമാണോ? നമ്മൾ വീട്ടിലുണ്ടാക്കണതാണോ?
ഏ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാറൊന്നുമില്ല.
നമ്മുടെ വീട്ടിലുണ്ടാ എന്തെങ്കിലും
നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കണ ഒരു സാധനത്തിന്റെ ഒപ്പം ഒരു കോമ്പിനേഷൻ പോലെ ചേർന്നിട്ടൊരു ഡിഷ്.
നമ്മുടെ വീട്ടിലിപ്പോ ഉണ്ടാക്കാത്തത് എന്താണ്?
നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കും എല്ലാ ഡിഷും. നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാറുണ്ടോ?
അല്ല, നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ച് നമ്മുടെ വീട്ടിലുണ്ടാക്കാത്തത് എന്താണ്?
ആ എന്നാ പറ, അമ്മ എപ്പോഴും ഉണ്ടാക്കണ ഒരു കറി.
ഏ കറിയോ?
ആ അത് പറ.
മീൻകറി,
അല്ല, അമ്മ എപ്പോഴും ഉണ്ടാക്കുന്ന അ- അപ്പാപ്പന് കുറച്ച് തലേ ദിവസത്തെ കറി ഇഷ്ടം.
ഗ്രീൻ പീസ് കറി.
ഫ്രിഡ്ജിൽ വെച്ച് ഇത്തിരി പുളിച്ചിട്ടുള്ള ഒരു കറിയാണ് അപ്പാപ്പൻ.
സാമ്പാറാ?
ആ സാമ്പാറ്,
സാമ്പാർ ഉണ്ടാക്കുന്ന വീഡിയോയാ?
സംബാർ സാദം.
ആ,
തൈര് സാദം കഴിച്ചിട്ടുണ്ടോ?
ഇല്ല,
ആ ഞാനും കഴിച്ചിട്ടില്ല. പക്ഷെ ഇത് സംബാർ സാദം.
സാമ്പാർ സാധനം.
പെട്ടെന്ന് ആ വീഡിയോ കണ്ടപ്പോ ആ വീഡിയോന്റെ തമ്മില് വല്ലാതെ അട്രാക്ട് ചെയ്ത് ഇങ്ങനെ നല്ല രസം തോന്നി. അമ്മ അപ്പ അങ്ങനെ എടുത്ത് നോക്കിയപ്പോഴെന്താ,
അതിലിപ്പോ സാമ്പാർ സാധനത്തിൽ എന്താണ്? സാമ്പാർ ഉണ്ടാക്കുക, ചോറുണ്ടാക്കുക, കുഴച്ച് കൈ വെച്ച് കുഴച്ച് അങ്ങനെയല്ലേ ഉണ്ടാക്കുക.
ഇത് അങ്ങനത്തെ സാധനമല്ല. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാ ഇത് തമിഴം തമിഴന്മാരല്ലേ, ആ അവരൊക്കെ ഉണ്ടാക്കണ ഒരു സ്റ്റൈലിലാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്.
സാമ്പാർ സാധനം തമിഴന്മാരെ കഴിക്കുക. ആ ഉം.
പക്ഷെ ഞാനിപ്പോ പച്ചരി എടുത്തിട്ടുണ്ട്. അത് ഊണ് പച്ചരി ഒന്നും എൻ്റെ കയ്യിലില്ല. ഞാൻ ദോശക്ക് ഇഡ്ഡലിക്ക് ഇടുന്ന പച്ചരി എടുത്തേക്കണം. നമുക്ക് നോക്കാം, ശരിയാ. പിന്നെ ഒരു ഉണ്ടമുളക് ഇടണുണ്ട്, അത് നമ്മുടെ കയ്യിലില്ല. പിള്ള സാധനം വെച്ച് പിന്നെ കുറെ പച്ചക്കറിയൊന്നും ഇല്ല. ഉള്ള നമ്മുടെ വീട്ടിലുള്ള വെജിറ്റബിൾസ്. സാമ്പാർ എന്തായാലും ഒരു വീട്ടിൽ ഉണ്ടാക്കാനുള്ളത് എല്ലാ വീട്ടിലും ഉണ്ടാവും. സാമ്പാർ പൊടി, കായം, അതെല്ലാം എല്ലാ വീട്ടിലും ഉണ്ടാവും. അപ്പൊ ഇന്ന് എനിക്ക് എല്ലാം കൂടി ശരിക്കും പറഞ്ഞാൽ എപ്പോഴും സാമ്പാർ ഉണ്ടാക്കുമ്പോ വെണ്ടയ്ക്കയാണ് മിക്കപ്പോഴും ഉണ്ടാവാത്തത്. അപ്പൊ അത് ഇന്ന് ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു.
വെണ്ടയ്ക്കൊക്കെ ഇടണോ അതിൻ്റെ അകത്ത്?
വെണ്ടയ്ക്കൊക്കെ ഇട്ടു. നമുക്ക് എന്താ ഇഷ്ടമുള്ള വെജിറ്റബിൾസ് അതൊക്കെ ഇടാം. ചില ആളുകൾ കോളിഫ്ലവർ ഒക്കെ ഇടുന്നുണ്ട്.
അല്ല, ഇത് സാമ്പാർ ഉണ്ടാക്കണമല്ലേ? സാമ്പാർ
ആ സാമ്പാർ ഉണ്ടാക്കണ പോലെ തന്നെ.
കൊളമാകുമോടി ഇത് ഉണ്ടാക്കണത്?
കോളായാലെന്താ, ഇപ്പൊ സാമ്പാറല്ലേ, അത് പോണെങ്കി പോട്ടെ, ഒരു വീഡിയോ അല്ലേ.
ഇത്രയും കോൺഫിഡന്റാ?
ആ എനിക്ക് എന്തായാലും അത് ഇഷ്ടപ്പെടുന്നു തോന്നണ്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കൊളായ അങ്ങോട്ട് കൊളാവട്ടെ.
ഓക്കെ.
എന്നാ വാ.
അല്ല, ഉണ്ടാക്കണത് കാണിക്കുന്നുണ്ട്.
ആ ഉണ്ടാക്കണ കാണിക്കുന്നുണ്ട്. സത്യത്തില് ഇത് നമുക്ക് സാമ്പാർ എങ്ങനെയാണോ ഉണ്ടാക്കേണ്ടത് അതുപോലെ തന്നെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് ആണ് ഇപ്പൊ എടുത്തേക്കുന്നത്. അഡീഷണൽ ആയിട്ട് എടുത്തേക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചരിയാണ്. പച്ചരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കയ്യിൽ ഊണ് പച്ചരി ഇല്ലായിരുന്നു. നമ്മൾ ദോശ, ഇഡ്ഡലി ഇതൊക്കെ ഉണ്ടാക്കൂലേ, അതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പൊ പിന്നെ സാധാരണ നമ്മൾ ഇടുന്ന പോലെ തന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, സാമ്പാർ പൊടി ഇതൊക്കെയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. പിന്നെ ഞാൻ ഇത് അഡീഷണൽ ഇട്ടേക്കുന്നത് ജീരകം ഇട്ടിട്ടുണ്ടായി. ഞാനിങ്ങനെ എന്താ പറയാ സാമ്പാർ ഉണ്ടാക്കുമ്പോ ജീരകം ഇടാറില്ല. ഇത് സത്യത്തില് ഒരു കുക്കറിൽ നമുക്ക് ചോറും കറിയും റെഡിയാവും കേട്ടോ. ഒരു അച്ചാറും കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ ലഞ്ച് റെഡിയായി. അഞ്ച് മിനിറ്റ് മതി കേട്ടോ സത്യത്തിൽ ഇത് ഉണ്ടാക്കാനായിട്ട്. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ. ഞാൻ ഈ സംബാർ സാദം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് പക്ഷെ ഇതുവരെ കഴിച്ചിട്ടുമില്ല, കണ്ടിട്ടുമില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഒന്ന് ട്രൈ ചെയ്യാ ട്രൈ ചെയ്യാനായിട്ട് എന്താന്ന് വെച്ചാൽ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായി. അവര് തമ്മിൽ വല്ലാതെ തന്നെ അട്രാക്ട് ചെയ്തു കേട്ടോ. കുക്കറിലെല്ലാം ഇങ്ങനെ നിരത്തി വെച്ച്. അപ്പൊ അത് കണ്ടപ്പോ തന്നെ ഇത് എന്തായാലും ഉണ്ടാക്കണമെന്ന് ഞാൻ അപ്പൊ തന്നെ തീരുമാനിച്ചതാണ്. പിന്നെ ഞങ്ങൾക്ക് ഈ ഡിഷ് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ഞാൻ വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ പറയാൻ വേണ്ടി പോണത്. പിന്നെ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. കാരണം ലഞ്ചൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാലോ.
അപ്പൊ ദേ വീഡിയോ തുടങ്ങിക്കോ.
തൈര് അതെനിക്ക് അന്നത്തെ അടുത്തൊക്കെ കൊണ്ടേ കാണിക്കണം.
എന്നാ കാണിക്ക്, കാണിക്കടി നോക്കട്ടെ.
സാമ്പാറാണ്.
ഏ
അല്ല, സാമ്പാർ സാദം.
ആ കൊണ്ട് കാണിച്ചോ, ഇങ്ങോട്ട് വാ.
ഇത് നോക്കിയേ, നമ്മ കാണുന്നുണ്ടോ
കുറച്ചും കൂടെ പൊക്കി പിടിക്ക്,
സാമ്പാർ സാദത്തിന്റെ ടെക്സ്ചർ കണ്ടാ?
ഇങ്ങോട്ട് വാ. ആ
ഇത് ഉണ്ടാക്കാനായിട്ടല്ലേ ഞാൻ ഭയങ്കര പേടിയായിരുന്നു. ദൈവമേ, ഇത് അരി എങ്ങനെ, ഇത് നമ്മൾ കുഴയണം. ആരും പേടിക്കണ്ട, ഇത് കുഴഞ്ഞു കുഴഞ്ഞിരിക്കണ സാധനം.
ആദ്യം സമയം ലേറ്റ് ആയി അതെന്ന് പറഞ്ഞേ.
ഇത് അവിടെ പോയി ഇരുന്നിട്ട് പറഞ്ഞാ പോരെ എന്റെ സൈഡിലോട്ടാ.
ഉം
ഇതൊക്കെയാണ് ടെക്സ്ചർ. മണമുണ്ട്. ഞാൻ ഇതുവരെ കഴിച്ചു. ഉപ്പുണ്ടോ എന്ന് വെറുതെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അച്ചാർ എടുത്തിട്ടുണ്ട്, മാങ്ങ. ബാക്കി എടുത്തിട്ട് വേഗം ടേസ്റ്റ് ചെയ്ത് നോക്കാം. കഴിച്ചു നോക്കണോ ഇതിന്റെ ഫ്രണ്ടില്?
ഇല്ല, അവിടെ നിന്ന് അവിടെ നിന്ന് ചോദിച്ചോ?
കഴിക്കണോ? ഒരു വായ ഇവിടെ ഇരുന്ന് വെച്ചിട്ട് ഒരു വായ ഞാൻ അവിടെ ഇരുന്ന് കഴിക്കും.
അവിടെ എനിക്ക് വലിയ കൊതിയൊന്നും
ആൾക്കാർക്ക് കൊതിക്കാൻ അല്ല, ചില ആൾക്കാർക്ക് വെച്ച് ഓടി വന്നിണ്ടായി അടുക്കളയിലേക്ക്.
ആ മണമുണ്ട് കേട്ടോ. നെയ്യിന്റെ മണമുണ്ട്, കശുവണ്ടിയുടെ.
കുറച്ച് അച്ചാറും എടുത്തിട്ടുണ്ട്. കുഴഞ്ഞ കുഴഞ്ഞാ നല്ലത്, കുഴഞ്ഞിരിക്കാണ്ട് പേടിക്കുക.
നിനക്ക് കൊതി വരുന്നുണ്ടല്ലോ.
എനിക്ക് ഭയങ്കര പേടി, എന്റെ അടിക്ക് പിടിക്കോ, കുക്കർ ഓവർഫ്ലോ ചെയ്യോ.
എന്താ
ഇച്ചിരി ഉപ്പിന്റെ കുറവുണ്ട്, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം.
ഇന്നത്തെ ഉപ്പിട്, ഞാൻ കഴിച്ചോളാം.
നല്ലോണം ഊതണേ.
ആണാ?
ഉം ഉപ്പ് വേണം.
ഇത്ര ഉപ്പെടുത്തുണ്ടോ? ഉം വയറെ ചവിട്ടാതെ കേട്ടോ,
ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ടോ എന്നാ മതി. അച്ഛമ്മനോട് ഒന്ന് എടുത്ത് കഴിക്കോ.
കുഴപ്പമില്ലട്ടാ.
ഇത് ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചെയ്തെന്നൊന്ന് പറഞ്ഞേ. അങ്ങനെയല്ല ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒരു കുക്കറിൽ തന്നെ കറിയും ചോറും, ഒരു പണിയില്ല.
ഉം
ഏഹ് ഒറ്റ എല്ലാം കൂട്ടി ചോറും ഇട്ട് നാല് വിസില്, ഒരു അച്ചാറും ഒരു പപ്പടവും ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ അന്നത്തെ ലഞ്ച് ഒരു പണിയില്ല.
ഉം
അതാണ് ഒറ്റ കുക്കറില് ചോറും കറിയും ഒരുമിച്ച് റെഡി. ഒരു അല്ലേ?
കൊള്ളാം, മോശം കൊള്ളാം. ഉം
ഇത് നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറിയൊക്കെ ആഡ് ചെയ്യാം. മല്ലിയില എന്താണെങ്കിലും വേണം, നെയ്യും വേണം. കുറച്ച് ഇതുണ്ട, ഇതേ കശുവണ്ടി. വാ
ഉപ്പിട്ട്
വന്നോ, ഇളക്കിയാ മതി.
കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് ഞാൻ. എന്താണെന്നറിയോ സേ എന്താണെന്നറിയോ സേതു ഏട്ടാ, ഉപ്പ് മനസ്സിലാവാഞ്ഞത് കുറച്ച് ഇട്ടുള്ളു, പിന്നെ ഞാൻ ടേസ്റ്റ് ചെയ്തില്ല.
ഉം. ഉം.
സേതുട്ടൻ തന്നെ ആദ്യം കഴിച്ചു നോക്ക്.
ആണോ? എന്നാ നീ കഴിച്ചോ?
വേണ്ട സേതുട്ടൻ കഴിക്കേ.
കഴിക്കേ.
ഓ ഊതി കഴിക്കേ. കുക്കറിൽ വെച്ചേക്കണേ. എന്തെങ്കിലും ഇതില് പോരായ്മ ഉണ്ടോ? കുറച്ചും കൂടി എന്തെങ്കിലും ആഡ് ചെയ്യാ അങ്ങനെ എന്തെങ്കിലും തോന്നണുണ്ടോ?
ഉം.
എരിവ് നമ്മുടെ പാകത്തിന്. പക്ഷെ അവിടെ വലിയ എരിവ് ആർക്കും ഇഷ്ടം.
എനിക്കാണ് കൂടുതൽ കുറച്ചും കൂടി ഒരു കാഷ്നട്ട് ഇതൊക്കെ ഇട്ട് കുറച്ചും കൂടി റിച്ച് ആക്കാൻ പറ്റുന്ന സാധനമാണെന്ന് എനിക്ക്
ഇവിടെ നെയ്യും മോരും.
എന്റെ അഭിപ്രായത്തിലേ ഇതിലിപ്പോ ഇത് ഇടാൻ പാടില്ല, ഉരുളക്കിഴങ്ങ് ഇടാൻ പാടില്ലെന്ന് തോന്നണം.
നെയ്യും കൂടിയൊക്കെ ഇട്ട് മനസ്സിലായോ? ഏ ഉം ഉരുളക്കിഴങ്ങ് വേണ്ട.
ഞാൻ ഇട്ടില്ല.
ഉം.
ആ അവരിട്ട
വെണ്ടക്ക ഇട്ടിട്ടുണ്ട്, അതൊന്നും അറിയണം. ഇതെല്ലാം കുഴഞ്ഞിതായി പൊക്കോളും, മനസ്സിലായോ? ഒരു വായ എനിക്കൊന്ന് ഞാൻ ആ ക്യാമറയുടെ അടുത്ത് കഴിക്കാം. ഇതെന്താ? അയ്യോ
ഉം. ഉം.
നല്ല ചാറ്. അത് ഉപ്പിട്ടപ്പോ കപ്പ ടേസ്റ്റ് ഒന്നും കൂടെ കൂടി.
എനിക്ക് തന്നു.
കുറച്ച് നെയ്യും കൂടി ഒഴിക്കണം അല്ലേ?
ഇനിയുണ്ട്.
ഇത് തമിഴന്മാരുടെ ഭക്ഷണമല്ലേ ഇത്?
ഉം
ഏ അല്ലേ?
ഇടയ്ക്ക് ഉണ്ടാക്കി സ്കൂളിൽ കൊണ്ടുപോവോ?
തമിഴ് തമിഴിയൻസ്.
ആ മണ്ട ഉണ്ടാക്കിട്ടാ.
ഉം
ഞാൻ ആദ്യമായിട്ട് കഴിക്കണം.
ഇഷ്ടാണോ? ഇത് ഉച്ചക്കുണ്ടല്ലോ ചെയ്തിട്ട് ഒരു കുക്കറിൽ ചോറുമായി കറി ഒരു അച്ചാറുണ്ടെങ്കിൽ മതി.
ഇത് ഉച്ചക്ക് കഴിക്കണല്ല, ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ?
എന്താ?
നമുക്കിപ്പ ലഞ്ചായിട്ട് കഴിക്കാൻ പറ്റുള്ളൂ.
അതേ പൂച്ചോടി വല്ല പട്ടിട്ടോ.
ഏ അടിപൊളിയാണ്. നമ്മൾ വിചാരിച്ച, ഞാൻ ആദ്യം വിചാരിച്ച ഫ്ലോപ്പായി പോവും. പിന്നെ ഫ്ലോപ്പ് ആയാലും എന്താ, അധികം നമ്മള് ഭയങ്കര കോസ്റ്റ്ലി സംഭവമൊന്നും അല്ലല്ലോ.
ഉം.
പിന്നെ കൊളായാലും സാമ്പാർ പൊടിയൊക്കെ ഇട്ട് ഇതാക്കുമ്പോ
പിന്നെ ഈ അരി തന്നെയാണ് ശരിക്കും എടുക്കണ്ട?
എനിക്കറിയില്ല, ഊണ് പച്ചരി എന്നിട്ട് വേറെ ഉണ്ടെന്ന് തോന്നുന്നു.
ആണല്ലേ?
ഉം ഊണ് പച്ചരി അല്ലാട്ട് എടുത്തേക്കണം നമ്മുടെ. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ ഇവരോടൊന്നും പറഞ്ഞിട്ടുണ്ടായില്ല ഞാൻ ഇതാണ് ഉണ്ടാക്കണത്. അപ്പൊ സേതുവിനോട് ഊണ് പച്ചരി വാങ്ങണമെന്നുള്ള സേതുവിനോട് ചോദിക്കുക എന്തിനാണെന്ന്. അപ്പൊ ഞാൻ നമ്മുടെ ഇതൊക്കെ വെച്ചിട്ടില്ലെങ്കിൽ തൈര് സാദം ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല ഇത് കേട്ടാ.
ഉം.
അതൊന്ന് ഇതേ നോക്കിയേ
ആ പിന്നെ കളഞ്ഞില്ല.
Yeah.
സേതുവിന് ഇനി ഒന്നും ഉണ്ടാക്കണ്ടല്ലോ,
അച്ഛൻ എന്താ
ഉം.
ചിക്കൻ ഇരിപ്പുണ്ട്
കഴിക്കണ?
ആ, ഇതും ചിക്കനും കൂടി കഴിക്കാം.
എനിക്കും
തരാം. അപ്പൊ എല്ലാരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇത്
എല്ലാരും വാങ്ങോ.
എല്ലാരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളെ എല്ലാ റെസിപ്പിയിലും എന്താ അരി കുഴയരുത്, വിട്ട് വിട്ട് കിടക്കണം. അപ്പൊ നമുക്ക് ടെൻഷനല്ലേ. ഇത് എത്ര കുഴയണോ അത്രയും നല്ലത്. ഭയങ്കര ലേറ്റായി, നമ്മള് ടെറസിന്റെ മുകളിലൊക്കെ പോയി ചെയ്യണോന്നായിരുന്നു. പക്ഷെ സാമ്പാർ സാദമൊക്കെ ഉണ്ടാക്കി വന്നപ്പോഴത്തേക്ക് ഇത് എളുപ്പമാണ്.
അച്ഛാ കൊതുക്
പക്ഷെ നമ്മള് റോട്ടിലൊക്കെ ഒന്ന് പോയി തിരിച്ചിത് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോ തന്നെ ആറര മണിയായി. അപ്പൊ തന്നെ ഇരുട്ടായി. ഇപ്പൊ ഏഴു മണിയായിട്ടുണ്ടാവുള്ളൂ അല്ല? ഏഴ് ഏഴര ഏഴരയോ ഏഴര.
ഏഴര.
അതാണ് ഇവിടെ ഇരുന്ന് ചെയ്യുക. അപ്പൊ അതുകൊണ്ട് കുറച്ച് ലൈറ്റിന്റെ ഒക്കെ കുറച്ച് ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ആ പിന്നെന്താ, കമന്റ് ആയിട്ട് എന്നെ അറിയിക്കണം നല്ലതാണോ ഇല്ലയോ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ബൈ.
ബായ്.
ഇനി എടുത്തു തരാം. എന്റെ ടേസ്റ്റ് കൊണ്ടല്ലേ.
അച്ഛനാണോ ഇനി?
ഞാൻ തിന്നത് കഴിച്ചത്.
ഇതെന്താ ചേട്ടാ? മുളക്. അതും തിന്നു.
കഴിച്ചു നോക്കിയ.
ഏ, എനിക്ക് വേണ്ട.
കഴിക്കടി.
ഉണക്കമുളക് അരിഞ്ഞിട്ട് തുള്ളിച്ചാടൂപ്പ.
ആ അമ്മ തുള്ളിച്ചാടി.
ഉം.
മൈക്ക് എന്തിയതെന്താ? ആ, എന്താ?
ഞാൻ ഉള്ളിലോട്ട് പോയതായിരിക്കും.
ആ, കിട്ടിയിട്ടുണ്ടാവോ വർത്തമാനങ്ങള്?
ഞാൻ
നല്ല
അതമ്മ. വാ, എന്നാ പോവാം. നമുക്കിവിടെ കസേരയിട്ട് പോയി.